എറണാകുളത്തെ ഒരു കോമാളി വൈദികനാണ് വൈലിയെന്നും ഒറ്റമൂലിക്കാരനെന്നും പൊതുവെ അറിയപ്പെടുന്ന വൈത്തിപ്പട്ടത്വമുള്ള വില്ലൻ കത്തനാർ. ഏതു സ്ഥാനത്തിരുന്നാലും ഒരു വില്ലന്റെ വേഷമണിയാനാണ് കത്തനാർക്ക് ഏറെ ഇഷ്ടം. മാർ ആന്റണി പടിയറ പിതാവിന്റെ കീഴിൽ വികാരി ജനറലായിരുന്ന വന്ധ്യവൈദികനായിരുന്നു എബ്രഹാം കാരേടൻ കത്തനാർ. അദ്ദേഹത്തിനെതിരെ ഒത്തിരി ആക്ഷേപങ്ങൾ പൊന്തി വന്നപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായി വൈലി ഒരു വൈദിക കൂട്ടായ്മയിൽ പരസ്യമായി പറഞ്ഞത്, ഞാൻ ഒരു ഒറ്റമൂലി നിർദ്ദേശിക്കാം, അതായത് കാരേടൻ കത്തനാർ രാജിവെക്കുക. അതോടെയാണ് ഒറ്റമൂലിക്കാരൻ എന്ന പേര് സ്വന്തമാക്കിയത്. പിന്നീട് ഈ കോമാളി മാർ വർക്കി വിതയത്തിൽ പിതാവിനെ ഒരു പാസ്റ്ററൽ കൗൺസിൽ യോഗത്തിൽ വെച്ച് അതിരൂക്ഷമായി വിമർശിക്കുകയും പിതാവിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുകയും ചെയ്തു. ആ സംഭവത്തോടെ വൈലിയെ അരമനയിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കി. വൈലിയുടെ കോമാളിത്തരം പിന്നീട് അരങ്ങേറിയത് കാക്കനാട് കളക്ടറേറ്റിനു മുമ്പിലാണ്. കേരള സർക്കാർ പ്രസിദ്ധീകരിച്ച മലയാള പാഠാവലിയിൽ മതമില്ലാത്ത ജീവൻ എന്ന പേരിൽ കൊടുത്ത ഒരു പാഠത്തിനെതിരെ നടന്ന പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് തട്ടിമൂളിക്കുകയായിരുന്നു. ഞാൻ എം എ വരെ പഠിച്ച ഒരു കത്തനാരാണ്. എൻ്റെ ഇതുവരെയുള്ള പഠനത്തിൽ ഒരിടത്തും പാഠഭാഗത്തും പരാമർശിതമായിട്ടുള്ള ഒരു സഭയെക്കുറിച്ച് പോലും കേട്ടിട്ട് പോലുമില്ല. സൂര്യന് കീഴിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തനിക്ക് അറിവുണ്ടെന്ന അഹന്ത ഇന്നെന്ന പോലെ അന്നും വൈലിക്കുണ്ടായിരുന്നു. കത്തനാർമാർക്ക് പൊതുവെയുള്ള ഒരു ഏകാധിപത്യ ജീവിതശൈലിയുടെ ഒന്നാന്തരം ഒരു ഉദാഹരണമാണ് സാക്ഷാൽ വൈലി എന്ന ധൂമകേതു. അയാളുടെ കോമാളിത്തരം പരകോടിയിലെത്തിയത് ഒരു ഇടവകപ്പള്ളിയിൽ നിന്ന് സ്ഥലം മാറ്റം ലഭിച്ച അവസരത്തിലാണ്. തന്റെ പിൻഗാമിയായി വരുന്ന കത്തനാരെ കുറിച്ച് പള്ളിയിൽ പരസ്യമായി പറഞ്ഞത്, എന്റെ പിൻഗാമി വെറും എസ് എൽ സിക്കാരനാണ്, ഞാൻ എം എക്കാരനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒന്നുകൊണ്ടും നിങ്ങൾ വേവലാതിപ്പെടേണ്ട, ഇനി ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഞാനെല്ലാം ചെയ്ത് കഴിഞ്ഞതാണല്ലോ. പുതിയ കത്തനാർ ചുമതല ഏറ്റെടുത്ത ശേഷം ഓരോരോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കുരുപൊട്ടിയ വൈലി വെറുതെ ഇരുന്നില്ല. പാരിഷ് കൗൺസിൽ അംഗങ്ങളെ രഹസ്യമായി ഫോണിൽ വിളിച്ച് കുത്തിത്തിരിപ്പ് നടത്താൻ തുടങ്ങി. സഹികെട്ട പുതിയ കത്തനാർ വൈലിയെ നന്നായി ഒന്ന് പൂശിക്കൊടുത്തു. അങ്ങനെ അയാൾ ഒരു മൂലയ്ക്ക് ഒതുങ്ങിപ്പോയി. ആലഞ്ചേരി പിതാവിനെതിരെ ഭൂമി കുംഭകോണം ആരോപിക്കുന്ന വൈലി തിരുവാങ്കുളത്തായിരുന്നപ്പോൾ പബ്ലിക് റോഡിനുള്ള സ്ഥലം കയ്യേറി പള്ളിയുടെ മുൻഭാഗം നീട്ടിയെടുത്ത സംഭവം ഏവരും അറിഞ്ഞിരിക്കണം. തിരുവനന്തപുരത്ത് പോയി കാണേണ്ടവരെ കാണേണ്ടതുപോലെ കണ്ട് വേലി കെട്ടി വളച്ചെടുത്ത സ്ഥലത്താണ് പള്ളി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഈ തരികിടകളെല്ലാം ചെയ്തു കൂട്ടിക്കൊണ്ട് കോമാളി വേഷം കെട്ടിയാടി ഒരു ജോലിയും ചെയ്യാതെ ദിവസേന എന്നോണം സമൂഹ മാധ്യമങ്ങളിലൂടെ പുലഭ്യം വിളമ്പിക്കൊണ്ടിരിക്കുന്ന വൈലിയുടെ വാചക കസർത്ത് എന്തോ ഒരു വിഷം അകത്ത് ചെന്ന് അലട്ടുന്നതിന്റെ പ്രതികരണമായി മാത്രം കണ്ടാൽ മതി.